ഹലോ ചങ്ങാതിമാരെ, നമസ്കാരം. ഇത് നമ്മൾ പുതുതായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് ഈ കാണുന്നത്. 12 അടി നീളത്തിൽ വൺ സൈഡിലേക്ക് നമ്മളൊരു എൽ ടൈപ്പിൽ ഷീറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഒരു മൂല കൂട്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ്. വൺ സൈഡിലേക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ കുറേ പഴയ പൈപ്പുകളും ഷീറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ഇവിടെ നമുക്ക് 3x1.5 square ട്യൂബും 1.5x3 square ട്യൂബും അതുപോലെ 2 ഇഞ്ചിൻ്റെ റൗണ്ട് പൈപ്പൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ വേറെ കുറച്ച് വേസ്റ്റ് പൈപ്പുകളുണ്ടായിരുന്നു. വേസ്റ്റ് പൈപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ വൺ സൈഡിലേക്ക് ഷീറ്റ് ഇട്ടതായിരുന്നു സൺസൈഡിൻ്റെ താഴത്ത് നിന്ന്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സൺസൈഡിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ. ക്രോസ് ഇല്ലാത്ത ഭാഗത്ത് രണ്ട് കാല് കൊടുത്തിട്ട് ബോർഡർ കയറ്റിയിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഓരോ കുത്തുകാല് കൊടുത്ത് നിർത്തിയേക്കാണ് കേട്ടോ. എക്സ്ട്രാ ഓരോ പീസ് നമ്മൾ വെറുതെ സപ്പോർട്ട് അടിച്ചിട്ട് അങ്ങനെ ബോർഡർ കയറ്റി നിർത്തിയേക്കാണ്. കാരണം ഒരു സൈഡിലേക്ക് ക്രോസാണ് കിടക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേ ലെവലിൽ വാട്ടർ ലെവൽ അടിച്ചതിന് ശേഷം കഴുക്കോലിൽ ഓരോ കുത്ത് പീസ് കൊടുത്ത് ഉയർത്തേണ്ടി വരും. അപ്പോൾ അത് വേറെ അറിയും. അപ്പോൾ അതറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാലിൽ തന്നെ വാട്ടർ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ക്രോസ് വരുന്നിടത്ത് നമ്മൾ ഹൈറ്റ് കൂട്ടി കാല് കട്ട് ചെയ്ത് വാട്ടർ ലെവലിന് കൊടുക്കാണ്ട് സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുക്കോലൊക്കെ വെച്ച് കഴുക്കോലിൽ വാട്ടർ ലെവലൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷം കാല് സെറ്റ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ട് പട്ടിക അടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് പാത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ക്ലാമ്പുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. നമ്മുടെ സെറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. പട്ടികയും കഴുക്കോലും എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഫുള്ള് വെൽഡ് ചെയ്ത് കഴുക്കോലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തെടുക്കാം നമുക്ക്. നമ്മുടെ വെൽഡിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ എപ്പോക്സി അടിച്ചതൊക്കെ ഒന്ന് ടച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കയറ്റുമ്പോൾ കുറേ പെയിൻറ്റ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പ്രൈമർ അടിച്ച പഴയ പൈപ്പുകളുടെ മുകളിലൂടെ ബ്ലാക്ക് അടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാം. നമ്മുടെ പെയിൻറ്റ് ടച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷീറ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്ഥലം ഒരു സൈഡിലേക്ക് ക്രോസ് ആയതുകൊണ്ട് തന്നെ ഷീറ്റിൽ നമുക്കൊരുപാട് ക്രോസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇത് പഴയ ഷീറ്റ് ആയതുകൊണ്ട് അതിൻ്റെ തലഭാഗത്ത് നമ്മൾ കുറച്ച് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് പാത്തി ഷീറ്റിൻ്റെ ഒപ്പമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പുതിയ ഷീറ്റും അതുപോലെ തന്നെ പാത്തിയും വന്നിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളറിലുള്ള സ്ക്വയർ പാത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വെള്ളം ഒരുപാട് വരുന്നത് കാരണം തന്നെ റൗണ്ട് പാത്തി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് കവിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്വയർ പാത്തി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ക്വയർ പാത്തിയൊക്കെ നമ്മൾ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു കവുങ്ങ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അവർ മുറിക്കണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഷീറ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
പുതിയ ഷീറ്റുകളും നമ്മൾ എടുത്തിട്ടുള്ളത് 3.5-ന്റെ ജിയോ റൂഫിന്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വേസ്റ്റ് വരാത്ത രീതിക്ക് നമ്മൾ അളവെടുത്ത് കറക്റ്റാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പല കളറിലുള്ള ഷീറ്റുകളാണ് നമ്മൾ തുടക്കം മുതൽ അടിച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വേസ്റ്റ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ പഴയ ഷീറ്റുകൾ കൂടുതൽ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വേസ്റ്റ് വരാത്ത ഭാഗങ്ങളിലേക്കാണ് കേട്ടോ നമ്മൾ പുതിയ ഷീറ്റ് അടിക്കുന്നത്. ഈ ഒരു മൂല സൈഡ് കൂടി നമുക്ക് കവർ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഷീറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് റിഡ്ജ് അടിക്കാനുണ്ട്. 3 റിഡ്ജാണ് ഇതിൽ അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 റിഡ്ജ് നമ്മൾ കറക്റ്റ് ലൈനാക്കിയിട്ട് ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്കിന്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.